നിങ്ങള് സിനിമ കണ്ടോണ്ടിരിക്കണ, ഡാഡിയായിട്ട് സിനിമ കണ്ടോണ്ടിരിക്കണ. ആ കണ്ടോ കണ്ടോ. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അതേ തുമ്മുന്നു തുമ്മുന്നു. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. മോൻ സിനിമ കണ്ടോണ്ട് അച്ഛന്റെ കൂടെ ഇരിക്കണം. അപ്പൊ ഒരു ചെറിയ ചെറിയ കേട്ടാ കേട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഹൈപ്പൊക്കെ ചെയ്യുക കേട്ടോ. മോൻ സിനിമ കണ്ട് കണ്ട് അങ്ങ് ഉറങ്ങിക്കോളും. വരുന്നത് ഏത് കേട്ടോ. ശരി കേട്ടോ, അച്ഛ അവിടെ തടവി തടവി തരും. മോൻ കിടന്ന് ഉറങ്ങിക്കോട്ടാ. ശരി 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 കേട്ടാ. കുളി കഴിഞ്ഞിട്ട് കയറിയതാ. ഓട്ടം നോട്ടം കണ്ടോ? ഓടുന്ന ഓട്ടം കണ്ടോ? അവിടെ എവിടെയാണ്? അവിടെ എന്താ നോക്കുന്നത്? അയ്യോ, അവിടെ എന്താ നോക്കുന്നത്? തെന്നി വീഴും പൊന്നോ, വേണ്ട, വാ ഇങ്ങോട്ട് വാ. കുളി കഴിഞ്ഞിട്ടേ ഒന്ന് കയറിയതാ. വെള്ളം കണ്ടോ? മഴ പിന്നെയും കേട്ടോ. വെയിലുണ്ടെങ്കിലും മഴയുണ്ട്. ഇത് കണ്ടോ? മഴ വന്നിട്ട് ചത്ത് നനഞ്ഞ് കിടക്കുന്ന. എന്നാലും അവനെ കൊണ്ടുവന്നത് തുണികൾ വിരിക്കാൻ വേണ്ടി 3 ബക്കറ്റ് തുണി കൊണ്ടുവന്ന് വരുമ്പോൾ മഴ, പിന്നെയും വെയിൽ. ഓട്ടോ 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 auto auto auto. ഇത് ചത്തൊക്കെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അവന് പറ്റൂല കേട്ടോ. ഓ ചേട്ടനെ നോക്കുന്നു, ചേട്ടനെ എവിടെയൊക്കെ നോക്കുന്ന? ആ കൊച്ചിനെ കാണുന്നില്ല നീ. ആ ചേട്ടാ, ആ ചേട്ടനെ വിളിക്കുന്ന, ചേട്ടനെ കണ്ടോ? ചേട്ടനെ വിളിക്കണ കണ്ടോ? ആ ചേട്ടാ ചേട്ടാ ചേട്ടനെ വിളിക്കണ കണ്ടോ? ചേട്ടാ കണ്ടോ വിളിക്കുന്നത്? ആ അതേ ചേട്ടൻ വന്നു. കുറേ നാൾക്ക് ശേഷം ചേട്ടൻ വന്നു. കണ്ട കണ്ട ചേട്ടനെ? ও অনেক দিন পরে আসছে তুমি, এটা অনেক দিন পরে। ছাত্র ভিজা আছে না? অনেক দিন পরে আসছে দাদা, অনেক দিন পরে আসছে দাদা, অনেক দিন পরে আসছে। এবারে দাদা, হ্যাঁ দাদা এডে, দাদা এবারে, হ্যাঁ দাদা দাদা കണ്ടോ കണ്ടോ? ആ ആ കൊത്താ പൊളിച്ച് ആ വർത്താനം പറയുന്നത്. ഇവന് ചത്ത് നനഞ്ഞു കിടക്കുന്നുള്ളതുകൊണ്ട് തെന്നുന്നു കേട്ടോ. ബീജ അച്ഛനാ സ്ലിപ്പ് പോയി കാച്ചി പുറേ ആശുവേ.
കാലുവല്ല, കലിയ.
കലിയ ബോജ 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 ദാ ദാടി.
കാലി, കാലി, കാലി. ബോജ. ഡി ഡി പെണ്ണാൻ.
ആയ്
ഞാനാണ്
ആയ് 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 ആയ്.
എല്ലാവർക്കും സ്നേഹം.
ഇവനെ അകത്തേക്ക് ഏ ചേട്ടൻ വിളിക്കണ ചേട്ടൻ ദാദാ.
ഈ ഡോർ.
അവനെ എടുത്തോണ്ട് പോയി. ഇവന് ഗ്രില്ല് തുറന്നിട്ട വരും. വേറെ ഒന്നുമില്ല, ദേ ഇവൻ എടുത്തോണ്ട് പോണുണ്ട്.
തുറന്നിട്ട് അവൻ ഇങ്ങോട്ട് വരുവേ, വേറെ ഒന്നുമല്ല കേട്ടോ.
അമ്മ അവൻ പെരകെ പെരകെ വരും.
പറഞ്ഞതിന്
എന്നെ ഒരു ദിവസം ഇങ്ങനെ രാത്രി വന്നിട്ട് പോയില്ല.
പാവമാണവൻ, പക്ഷെ അവൻ വരണേനല്ല.
അവനല്ല, അവളാണ്.
അവള് പോയാ ഗ്രില്ല് പൂട്ടിയാ ഇവിടെ പോജ.
ഞാൻ രാത്രി കുടിച്ചോണ്ട്.
നമ്മുടെ കാളുവിനെ കാണാനില്ല, കാളുവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത് കണ്ടില്ലേ? കാളു വന്നാൽ പോവില്ല കേട്ടോ. അവൻ വരുന്ന അവനെ സ്നേഹിക്കുന്ന അവന് ഭക്ഷണം കൊടുക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. മോൻ വരുമ്പോഴും ഒക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അവൻ നിൽക്കുന്നത്. പക്ഷേ അവനെ നിറച്ച് ടിക്കുണ്ട്. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ ഇവന് ആ മോനെ എടുത്തോണ്ട് പോയത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്ന് രാത്രിത്തെയും പകലത്തെയും ഒക്കെ വീഡിയോ ആയിട്ടൊരു കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. ഇവനിവിടെ കിടക്കുന്നത് എന്തിനെന്നറിയാമോ? ഇവനിവിടെ കിടക്കുന്നത് എന്തിനെന്നറിയാമോ ഫ്രണ്ട്സ്? അതെ, അവൻ്റെ അച്ഛൻ താഴേക്ക് പോയിരിക്കുന്നതാണ്. അവിടെ പൈപ്പ് മേസ്തിരി വന്നു, നാളെ പൈപ്പ് മേസ്തിരിയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഇവിടെ കിടക്കുന്ന അച്ഛൻ വരുന്ന കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞ് നീ താഴേക്ക് വരല്ലേ, അവിടെ 2-3 പേര് റിക്ഷയിൽ വന്ന് സാധനങ്ങൾ ഇറക്കുന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടക്കുന്ന. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ കിടക്കുന്ന കേട്ടോ. അച്ഛൻ വന്നതിന് ശേഷം അവൻ ബെഡിലേക്ക് പോകും കേട്ടോ. അപ്പോൾ രാത്രിയിലത്തെയും പകലത്തെയും നമുക്ക് പകലത്ത് മാത്രമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിലത്തെ വീഡിയോ പകലത്തെ വീഡിയോ അങ്ങനെയൊക്കെ കൂടെ മിക്സ് ചെയ്തൊരു വീഡിയോ എടുക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു ലൈക്കും കമൻറ്റും ഷെയറും അതിൻ്റെ കൂടെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അവൻ്റെ കിടപ്പ് കണ്ടോ? ഞാൻ പറഞ്ഞു എന്തിനാടാ ഇനി അച്ഛൻ വരുന്നവരെ അവൻ ഈ നടവഴി തന്നെ കിടക്കതേ, കണ്ണും തുറന്ന് കിടക്കുന്ന അത് കണ്ടില്ലേ മഹാൻ. അവനെ വഴക്ക് പറഞ്ഞ അച്ഛൻ അതിൻ്റെ ഇതിലാണ് കിടക്കുന്നത്, താഴേക്ക് വരല്ലേ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. സാധനങ്ങൾ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പൈപ്പിൻ്റെ സാധനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ പണികളൊക്കെ ഞാൻ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അതുപോലെയൊക്കെ കാണിച്ചു തരാം. ഇതുപോലെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരാം. എൻ്റെ കൂടെ ഷോർട്ട് വീഡിയോയും കാണണം കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ 40K ഒക്കെ ഉണ്ടായിരുന്ന വീഡിയോസ് ഇപ്പം എനിക്ക് ഒരുപാട് കുറവാണ് കേട്ടോ. എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നേരത്തേക്ക് 5 ലക്ഷം 3 ലക്ഷമൊക്കെ ആൾക്കാർ കണ്ട വീഡിയോസൊക്കെ ഉണ്ട് ഷോർട്ട് വീഡിയോ. പക്ഷെ അതൊന്നും ഇപ്പം വീഡിയോ കുറവാണ് കേട്ടോ. എൻ്റെ ഒരു 4.5 ലക്ഷം 4.30K ആൾക്കാർ കണ്ട വീഡിയോ ഉണ്ട്. 2.5 ലക്ഷം പേര് കണ്ട വീഡിയോ ഉണ്ട്. 3K വരുന്ന ഒരു കേക്ക് 1 കേക്ക് കണ്ട വീഡിയോസ് ഉണ്ടായിരുന്നു ഈ കുറച്ച് മുമ്പായിട്ട്. ഇപ്പം ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേട്ടോ, ആർക്കും വിഷമമൊന്നും വരരുത്. എനിക്കറിയാം എൻ്റെ മോനെ കാണുന്ന ഡെയിലി കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വെളിച്ചെണ്ണയ്ക്കഞ്ഞൂറ് തേങ്ങയ്ക്ക് 100 പാവം വീട്ടമ്മ ഞാൻ. അപ്പം ഞാനൊരു ദിവസമൊക്കെ പാട്ടൊക്കെ ആയിട്ടൊക്കെ വരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.